നമസ്കാരം, MEDIA60NEWS ടൈമിലേക്ക് സ്വാഗതം. പുതുവത്സരത്തിൽ ഇനി പുതുമയോടെ അണിഞ്ഞൊരുങ്ങാം. ദിവാനി ടൈലറിംഗ് സെന്റർ ഹൈറേഞ്ചിന്റെ കവാടത്തിൽ പ്രവർത്തനം ആരംഭിച്ചു. കോതമംഗലം ബൈപ്പാസ് ജംഗ്ഷനിലാണ് ഈ പുതിയ സംരംഭം. തയ്യൽ ജോലികൾക്ക് പുറമെ തയ്യൽ പരിശീലനത്തിനും ഇവിടെ അവസരമുണ്ട്.
സ്ത്രീകൾക്കും കുട്ടികൾക്കും മനസ്സിനും ശരീരത്തിനും ഇണങ്ങിയ വസ്ത്രങ്ങൾ മിതമായ നിരക്കിൽ തച്ചു നൽകുന്ന സ്ഥാപനം. അതാണ് കോതമംഗലം ബൈപ്പാസ് ജംഗ്ഷനിൽ പ്രവർത്തനം ആരംഭിച്ച ദിവാനി ടൈലറിംഗ് സെന്റർ. തയ്യൽ പരിശീലനം, ഹാൻഡ് എംബ്രോയ്ഡറി, ബീഡ്സ് വർക്കുകൾ എന്നിവയ്ക്കെല്ലാം വിശ്വാസ്യതയോടുകൂടി സമീപിക്കാവുന്ന സ്ഥാപനം കൂടിയാണ് ഇത്. പുതുവത്സര പുലരിയിൽ കോതമംഗലത്തിന്റെ മണ്ണിൽ പ്രവർത്തനം ആരംഭിച്ച ദിവാനി ടൈലറിംഗ് സെന്ററിന്റെ ഉദ്ഘാടനം കോതമംഗലം എംഎൽഎ ആന്റണി ജോൺ നിർവഹിച്ചു.
ഈ പുതുവത്സര ദിനത്തിൽ തന്നെ ദിവാനി സ്റ്റിച്ചിങ് സെന്റർ കോതമംഗലത്ത് പ്രവർത്തനം ആരംഭിക്കുകയാണ്. കഴിഞ്ഞ 15 വർഷക്കാലത്തോളമായി ഈ രംഗത്ത് മെച്ചപ്പെട്ട സേവനം നൽകി വരുന്ന ഒരു സ്ഥാപനമാണ്. കൂടുതൽ വിപുലീകരിച്ചുകൊണ്ട് കോതമംഗലം താലൂക്ക് ആശുപത്രിക്ക് സമീപത്ത് ട്രെയിനിങ് സെൻറ്റർ പ്രവർത്തിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു സഹോദര സ്ഥാപനം എന്നുള്ള നിലയിലാണ് സ്റ്റിച്ചിങ് യൂണിറ്റ്, സ്ത്രീകൾക്കായുള്ള ഒരു സ്റ്റിച്ചിങ് യൂണിറ്റ് ഇന്നു മുതൽ ഇവിടെ പ്രവർത്തനം ആരംഭിക്കുന്നത്. കഴിഞ്ഞ കാലങ്ങളിൽ എന്ന പോലെ തന്നെ നല്ല സേവനം ജനങ്ങൾക്ക് ഈ സ്ഥാപനത്തിൽ നിന്നും നൽകാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ദിവാനി സ്റ്റിച്ചിങ് സെൻറ്ററിൻ്റെ ഉദ്ഘാടനം നിങ്ങളെല്ലാവരുടെയും അനുവാദത്തോടു കൂടി നിർവഹിച്ചതായി അറിയിക്കുന്നു.
സാരി ബ്ലൗസുകൾ, ചുരിദാറുകൾ, ഫ്രോക്കുകൾ, ഗാഗ്ര ചോളി, princess cut, gown, modern nightie തുടങ്ങി എല്ലാവിധ ലേഡീസ് വർക്കുകളും മറ്റാർക്കും നൽകാനാകാത്തത്ര കുറഞ്ഞ നിരക്കിലാണ് ഇവർ ചെയ്തു നൽകുന്നത്. ഈ മേഖലയിൽ നാളുകളുടെ പ്രവർത്തന പരിചയമുള്ള പത്മ മനോജ്, ആതിര മനോജ് എന്നിവരുടെ ഉടമസ്ഥതയിലാണ് ദിവാനി ലേഡീസ് ടൈലറിംഗിന്റെ പ്രവർത്തനം.
ഞങ്ങളുടെ ഒരു പുതിയ സംരംഭം ഇന്ന് തുടക്കം കുറിക്കുകയാണ്. ദിവാനി സ്റ്റിച്ചിങ് സെന്റർ എന്നാണ് പേര്. നമ്മുടെ കോതമംഗലത്തുള്ള ധർമ്മഗിരി ബൈപ്പാസിന്റെ അടുത്താണ് നമ്മുടെ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. KCB ഓഫീസിന്റെ നേരെ ഓപ്പോസിറ്റുള്ള ബിൽഡിങ്ങിലാണ്. നമ്മൾക്ക് അവൈലബിൾ ആയിട്ട് സാരി, ബ്ലൗസ്, കുട്ടികളുടെയും സ്ത്രീകളുടെയും അവരുടെ മനസ്സിനിണങ്ങുന്ന ഫാഷനുകൾക്കനുസരിച്ച് എല്ലാ വിധത്തിലുള്ള ഡ്രസ്സുകളും നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നു. കുട്ടികളുടെ ഫ്രോക്കുകൾ, അതുപോലെ സാരി ബ്ലൗസുകൾ, ചുരിദാർ, നൈറ്റി എന്ന് വേണ്ട എല്ലാവിധ സ്ത്രീകൾക്കും കുട്ടികൾക്കും മനസ്സിനിണങ്ങുന്ന വസ്ത്രങ്ങളാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് നൽകുന്നത്. നമ്മുടെ ഒരു മെയിൻ ബ്രാഞ്ച് കോതമംഗലത്ത് ഗവൺമെൻറ് ആശുപത്രി സമീപം 15 വർഷത്തോളമായി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നുണ്ട്. ദിവാനി സ്കൂൾ അക്കാദമി എന്ന് തന്നെയാണ് പേര്. അവിടെ നമുക്ക് ഫാഷൻ ഡിസൈനിങ്ങും അതുപോലെ സ്റ്റിച്ചിങ്, ബ്യൂട്ടീഷ്യൻ, ഹെൽത്ത് കെയർ എന്നീ കോഴ്സുകൾ, മോണ്ടിസോറി എന്നീ കോഴ്സുകൾ കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ട്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ അംഗീകൃതമുള്ള ഒരു സ്ഥാപനമാണ്. അതിന്റെ ഒരു സബ്ബായിട്ടാണ് നമ്മളിപ്പോൾ ഈ ഒരു സ്ഥാപനം തുടങ്ങിയിരിക്കുന്നത്. എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിച്ചുകൊള്ളുന്നു. എല്ലാവർക്കും പുതുവത്സരത്തിന്റെ ആശംസകൾ നേരുന്നു.
ഫാഷൻ ഡിസൈനിംഗ്, ബ്യൂട്ടീഷ്യൻ കോഴ്സുകൾ, ഹെൽത്ത് കെയർ അസിസ്റ്റൻസ്, മോണ്ടിസോറി എന്നീ കോഴ്സുകൾക്ക് മുൻതൂക്കം നൽകി കോതമംഗലം ഗവൺമെന്റ് ആശുപത്രിക്ക് സമീപം പ്രവർത്തിക്കുന്ന ദിവാനി അക്കാദമി ഇവരുടെ സഹോദര സ്ഥാപനമാണ്. ഇവിടെ അഡ്മിഷൻ എടുക്കുന്നതിന് 9895861588 എന്ന നമ്പറിൽ ബന്ധപ്പെടേണ്ടതാണ്. MEDIA60, Kothamangalam.